ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഗാർഡനിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം പ്ലാന്റ് നമ്മുടെ റോസാ ചെടിയാണ്. റോസാ ചെടി നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള കുറച്ച് റോസാ ചെടികളുടെ കെയറിങ്, അതേപോലെ നമ്മളിടയ്ക്ക് ചെയ്ത് കൊടുക്കാറുള്ള സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ വളപ്രയോഗവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് എങ്ങനെ ഈ ഒരു പൂന്തോട്ടത്തിൽ നമ്മുടെ റോസാ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാമെന്നുള്ളതൊക്കെ നോക്കാം. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെടികൾക്ക് വളപ്രയോഗം ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്ത് കൊടുക്കാൻ. നല്ല വെയിലായതുകൊണ്ട് ഓവർ വളമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടികൾ കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് വേണ്ടി മാത്രം കുറച്ച് വളം ചെയ്ത് നമ്മൾ നനച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഡെയിലി നനച്ച് കൊടുക്കുക. നല്ലൊരു തണുപ്പുള്ള കാലാവസ്ഥയിൽ വളരേണ്ട ചെടികളാണ് ഈ റോസാ ചെടികൾ. എന്നാൽ അത്യാവശ്യം വെയിലും വേണം. ആ രീതിയിൽ വേണം ചെടികൾ നമ്മൾ വളർത്തിയെടുക്കാൻ. ഒരു മാസത്തോളമായി നമ്മൾ റോസാ ചെടികൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ റോസാ ചെടിയിൽ പൂക്കൾ കുറവാണ്. അതേപോലെ റോസാ ചെടിയുടെ ഇലകളൊക്കെ ഒന്ന് മുരടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ ആവശ്യമില്ലാത്ത പൂക്കൾ വിരിഞ്ഞിട്ടുള്ള തണ്ടുകളൊക്കെ മുറിച്ച് മാറ്റി റോസാ ചെടിയുടെ ചുവടൊന്ന് ഇളക്കി അതിൽ കുറച്ച് മണ്ണ് മാറ്റി അതിലേക്ക് കുറച്ച് വളം ചെയ്ത് കൊടുക്കാനാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചട്ടികൾ നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് മണ്ണ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ വീട്ടിൽ നമുക്ക് കിട്ടുന്ന ചാണകപ്പൊടി, അതേപോലെ ആട്ടിൻ കാഷ്ടമോ അല്ലെങ്കിൽ കോഴി വളമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എല്ലാം എടുത്ത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഇതിന് മുകളിലുള്ള കളകളൊക്കെ മാറ്റി നമ്മളെ പപ്പായ തൈകൾ കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം പറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് നമ്മൾ മാറ്റി നടാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മൾ ജൈവവളമായിട്ട് അടുക്കള വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതിൽ വിത്തുകൾ കിടന്ന് മുളച്ച് വന്നിട്ടുള്ള പപ്പായ തൈകളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ചെടികൾ ചുവട്ടിൽ ഓരോ റോസാ ചെടിയും ചുവട്ടിൽ നിന്ന് മണ്ണ് കുറേശ്ശെ വേര് പൊട്ടാത്ത രീതിയിൽ ഇളക്കി മാറ്റി കുറച്ച് മണ്ണ് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി ഭാഗത്തുള്ള തണ്ടുകളൊക്കെ നമ്മൾ മുറിച്ച് ക്ലിയർ ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ വളം സെറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ ചാണകപ്പൊടിയുണ്ട്, കുറച്ച് ആട്ടിൻ കാഷ്ടം, അതേപോലെ കുറച്ച് എഗ്ഗ് ഷെല്ലും നമ്മൾ മൂന്നും കൂടി മിക്സ് ചെയ്ത് ആണ് ഈ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് എല്ലുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതും വേപ്പിൻ പിണ്ണാക്കൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷേ അതൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു വളം മാത്രം മതി. നമ്മുടെ ചെടികൾ ചുവട്ടിൽ ഈ ഒരു വളം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും റോസാ ചെടി ഹെൽത്തി ആയിട്ട് വളർന്ന് നിറയെ പൂവിടുന്നതാണ്. ശ്രദ്ധിക്കുക, നമ്മൾ വളം ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി നനച്ച് കൊടുക്കുക. ഓവർ വെയിലുള്ള സ്ഥലത്ത് വെക്കാതിരിക്കുക. വേനൽക്കാലത്തുള്ള ഈ ഉച്ച വെയിൽ ഒക്കെ ഡയറക്റ്റ് കൊള്ളുകയാണെങ്കിൽ റോസാ ചെടികൾ മുരടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദിവസം ഒരു 3-4 മണിക്കൂർ വെയിൽ കിട്ടുന്ന രീതിയിൽ റോസാ ചെടികൾ വെച്ച് കൊടുത്താൽ മതി. കറക്റ്റ് സമയത്ത് പൂക്കളൊക്കെ കൊഴിഞ്ഞ സമയത്ത് തന്നെ തണ്ടുകൾ മുറിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് തളിര് വന്ന് പൂക്കളും പൂമുട്ടുകളൊക്കെ ആയിട്ട് വിരിഞ്ഞ് നിൽക്കും. പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന ഒരു വളപ്രയോഗമാണ് നമ്മുടെ പച്ചക്കറി വേസ്റ്റുകൾ, അടുക്കളയിലുള്ള പച്ചക്കറി വേസ്റ്റുകൾ നമ്മൾ അത് അഴുകിയതിന് ശേഷം നേർപ്പിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളത്. അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മളിതേപോലെ വളം ചെയ്തതിന് ശേഷം നമുക്ക് അതിന് മുകളിൽ അത്തരത്തിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ.
ഈ വളപ്രയോഗങ്ങൾ നമ്മൾ റോസാ ചെടികൾക്ക് മാത്രമല്ല, നമ്മൾ പൂവിടുന്ന മറ്റ് ചെടികൾക്കൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. ചെടിച്ചട്ടിയിലൊക്കെ വളർത്തുന്ന ചെടികളാണെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ രീതിയിലുള്ള വളങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ചെടികളിൽ നിറയെ പൂക്കളുണ്ടായിക്കോളും. ബോഗൻവില്ല ചെടികൾക്കൊക്കെ ഈ വളം തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കാറ്. നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഇതേപോലെ അഴുകിയ പച്ചക്കറി വേസ്റ്റാണ് നമ്മളൊരു ബക്കറ്റിലിട്ട് വെച്ച ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുള്ള വേസ്റ്റ്, അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ചെടികൾക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വളപ്രയോഗങ്ങൾ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചിലവില്ലാത്ത രീതിയിൽ ചെയ്തെടുക്കാവുന്ന വളപ്രയോഗങ്ങൾ തന്നെയാണ്. ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടാറുമുണ്ട്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.